വയനാടിന് ഹൃദയത്തിന്റെ പകുതി എന്ന പേരിൽ തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ച കളക്ഷൻ പോയിന്റ് സുമനസ്സുകളുടെ സഹായത്തോടെ നല്ല രീതിയിൽ മുന്നേറുകയാണ്. അതിൽ നമ്മുടെ ഫിറോസിക്കയുടെ പങ്ക് ചെറുതല്ല. അഹോരാത്രം ലാഭേച്ഛയില്ലാതെ ജനങ്ങളിൽ ഒരാളായി നിന്ന് പ്രവർത്തിക്കുന്ന കിടിലം ഫിറോസിക്ക എന്ന ഫിറോസിക്കയ്ക്ക് തിരുവനന്തപുരത്തിന്റെ വക ബിഗ് സല്യൂട്ട്. ഏകദേശം 5ഓളം വാഹനങ്ങളിലായി അവശ്യ സാധനങ്ങൾ വയനാട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരവും വാഹനങ്ങൾ പോകുന്നുണ്ട്. കളക്ഷൻ ഇന്നുകൂടിയേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.
ടീമുണ്ട്. നമ്മുടെ ജയൻ ചേട്ടാ, നമ്മുടെ ഈ 4 വണ്ടി നമുക്ക് സ്പോൺസർ ചെയ്തവരെ നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ വണ്ടി നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് തന്നത് രഞ്ജിത്ത് ആംബുലൻസ് ആണ് അല്ലേ? രഞ്ജിത്ത് ആംബുലൻസിന്റെ വകയായിട്ടൊരു വണ്ടിയുണ്ട്. നമ്മുടെ സിനാന്റെ വകയായിട്ട് പെർഫെക്റ്റ് പ്ലാറ്റർ കാറ്ററേഴ്സിന്റെ വകയായിട്ട് ഒരു വണ്ടിയുണ്ട്. അതുപോലെ അതിന്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് വന്ന പ്രിയപ്പെട്ട കൂട്ടായ്മയുടെ ഒരു ടീമുണ്ട്, വണ്ടിയുണ്ട്. അതിന്റെയും തൊട്ട് ബാക്കിൽ നമുക്ക് ആ വണ്ടി തന്നാരാ? ശിവൻ ചേട്ടൻ, രഞ്ജിത്തിന്റെ തന്നെ. അപ്പൊ ഈ വാഹനങ്ങളൊക്കെയും സ്പോൺസർ ചെയ്ത, ഈ വാഹനങ്ങൾ ഓടിക്കുന്ന, ഇതിന്റെ കൂടെ വോളണ്ടിയേഴ്സ് ആയിട്ട് പോകുന്നവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാതിരിക്കാൻ വയ്യ. നമുക്ക് ഈ 4 വണ്ടികളങ്ങ് ഇറക്കി വിട്ടാലോ? നമ്മൾ ഇന്നലെ ഒരു ലോഡ് സാധനം നമ്മൾ ഇന്നലെ കയറ്റി വിട്ടിരുന്നു. ഇന്നലെ പോയ ലോഡ് കൃത്യമായി അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെ എത്തിക്കാനായി എന്നൊരു വലിയ സന്തോഷമുണ്ട്. ഇന്നത്തെ 4 ലോഡ് ഇവിടെ പോവാണ്. പോയാലോ മോനെ?